ഇനി നോക്കാം ടെക് ലോകത്തെ വാർത്തകൾ. ഇൻസ്റ്റഗ്രാമിലേതിന് സമാനമായി വാട്സാപ്പിലും ക്ലോസ് ഫ്രണ്ട്സ് സ്റ്റാറ്റസ് ഫീച്ചർ വരുന്നു. ഉപഭോക്താക്കൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ സ്റ്റാറ്റസുകൾ പങ്കുവയ്ക്കാം.
ഇൻസ്റ്റഗ്രാമിൽ ഏറെ പ്രചാരമുള്ള ക്ലോസ് ഫ്രണ്ട്സ് ഫീച്ചർ വാട്സാപ്പിലും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഇത് ഉപയോക്താക്കൾക്കിടയിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ watsaap സ്റ്റാറ്റസ് ഇടുമ്പോൾ അത് നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കുമായോ അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കുറച്ചു പേർക്ക് മാത്രമായോ കാണാൻ സാധിക്കും. എന്നാൽ ഓരോ തവണയും ഇത് മാറ്റുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. പുതിയ ക്ലോസ്ഡ് ഫ്രണ്ട് ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക ലിസ്റ്റ് ഉണ്ടാക്കാം. ഈ ലിസ്റ്റിലുള്ളവർക്ക് മാത്രമായിരിക്കും നിങ്ങൾ പങ്കുവയ്ക്കുന്ന സ്റ്റാറ്റസുകൾ കാണാൻ കഴിയുക. സ്റ്റാറ്റസ് പോസ്റ്റ് ചെയ്യുമ്പോൾ എവരിവൺ അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ ഉണ്ടാകും. ക്ലോസ് ഫ്രണ്ട്സ് ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ നിങ്ങൾ നേരത്തെ ഉണ്ടാക്കിയ ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ ആ സ്റ്റാറ്റസ് കാണാൻ കഴിയൂ. ഈ സ്റ്റാറ്റസുകൾക്ക് ചുറ്റും ഒരു പച്ച നിറത്തിലുള്ള വളയം കാണാം. ഇത് സാധാരണ സ്റ്റാറ്റസുകളിൽ നിന്ന് ഇതിനെ വേർതിരിച്ചു കാണിക്കും. സ്വകാര്യ ചിത്രങ്ങളോ വീഡിയോകളോ ഓഫീസ് സുഹൃത്തുക്കളോ അകന്ന ബന്ധുക്കളോ കാണുന്നത് പലരും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഫീച്ചർ പ്രധാനമായും കൊണ്ടുവരുന്നത്. ഇതിലൂടെ ഉപയോക്താക്കൾക്ക് അവരുടെ സ്വകാര്യത കൂടുതൽ മികച്ച രീതിയിൽ സംരക്ഷിക്കാൻ കഴിയും. നിലവിൽ ഈ ഫീച്ചർ ആൻഡ്രോയിഡ് ബീറ്റ പതിപ്പിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. വൈകാതെ എല്ലാ ഉപയോക്താക്കൾക്കും ഇത് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. News desk, MyFin TV.
നിർമ്മിത ബുദ്ധി വഴി നിർമ്മിക്കുന്ന വ്യാജ വാർത്തകളും അശ്ലീല ഉള്ളടക്കങ്ങളും തടയുന്നതിന് നിയമ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ. 2021-ലെ IT നിയമം ഭേദഗതി ചെയ്താണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഫെബ്രുവരി 20 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും.
സമൂഹ മാധ്യമങ്ങളിൽ നിയമവിരുദ്ധമെന്ന് സർക്കാർ കണ്ടെത്തുന്ന ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാനുള്ള സമയപരിധി വെട്ടിക്കുറച്ചും AI നിർമ്മിത ഉള്ളടക്കത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയുമാണ് ഉത്തരവിറക്കിയത്. നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാനുള്ള സമയപരിധി 36 മണിക്കൂറിൽ നിന്ന് 3 മണിക്കൂറായി വെട്ടിക്കുറച്ചിട്ടുണ്ട്. നിർദ്ദേശം ലഭിച്ചിട്ടും നീക്കം ചെയ്തില്ലെങ്കിൽ കമ്പനി ഉദ്യോഗസ്ഥരെ പ്രതികളാക്കി തുടർ നടപടികൾ സ്വീകരിക്കും. AI ഉപയോഗിച്ച് നിർമ്മിച്ച ഉള്ളടക്കങ്ങൾ ഏതെന്ന് മനസ്സിലാകുന്ന തരത്തിൽ കൃത്യമായി രേഖപ്പെടുത്തണമെന്നും നിയമത്തിൽ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അവ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് AI ഉള്ളടക്കമാണെന്നുള്ള പ്രസ്താവന ഇറക്കണം. കുട്ടികൾക്കെതിരെയുള്ള ഉള്ളടക്കങ്ങൾ, അശ്ലീലം, വ്യാജവാർത്തകൾ തുടങ്ങിയ 8 തരം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാതികളിൽ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകൾ 24 മണിക്കൂറിനുള്ളിൽ നടപടിയെടുക്കണമെന്നും നിയമത്തിൽ വ്യക്തമാക്കുന്നു. നടപടിയിൽ തൃപ്തരാകാത്ത വ്യക്തികൾക്ക് സർക്കാരിന്റെ ഗ്രീവൻസ് അപ്പലേറ്റ് കമ്മിറ്റിയെ സമീപിക്കാൻ സാധിക്കും. ഇൻഫർമേഷൻ ടെക്നോളജി അമൻഡ്മെന്റ് റൂൾസ് 2026 എന്നാണ് പുതിയ നിയമത്തിന്റെ പേര്. News desk, MyFin TV.
Oppo K സീരീസിൽ ഉൾപ്പെടുന്ന 5G smart phone ഇന്ത്യയിൽ പുറത്തിറക്കി. കുറഞ്ഞ വിലയിൽ നിരവധി സവിശേഷതകളോടെയുള്ള ഫോൺ എന്നതാണ് പുതിയ മോഡലിന്റെ പ്രത്യേകത.
6.75 inch HD display screen, 120 Hz refresh rate, 1125 nits വരെ ബ്രൈറ്റ്നസ് തുടങ്ങിയവയാണ് ഫോണിന്റെ പ്രധാന സവിശേഷതകൾ.
6500 mAh battery കപ്പാസിറ്റിയും ഫോണിനൊപ്പം ലഭിക്കുന്ന 45 വാട്ട് സൂപ്പർ വൂക്ക് ഫാസ്റ്റ് ചാർജറും ഉപയോക്താക്കളെ കൂടുതൽ ആകർഷിക്കുന്നു. വെള്ളം, പൊടി തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ കഴിയുന്നതിനാൽ IP64 റേറ്റിംഗും ഫോണിന് ലഭിച്ചിട്ടുണ്ട്. മീഡിയ ടെക് ഡൈമെൻസിറ്റി 6300 5G പ്രൊസസ്സറാണ് ഫോണിലെ ചിപ്പ്. ഒപ്പം 6 GB റാമും 128 GB സ്റ്റോറേജുമുണ്ട്. 1080p വരെ 30 FPS video റെക്കോർഡിംഗും സപ്പോർട്ട് ചെയ്യുന്നു. 4 GB plus 120 GB മോഡലിന് 14,999 രൂപയും 6 GB plus 120 GBക്ക് 16,999 രൂപയുമാണ് വില. ഫെബ്രുവരി 16 മുതലാണ് ഫോണിന്റെ വിൽപ്പന ആരംഭിക്കുന്നത്. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.